എല്ലാവർക്കും ജെ കെ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പോർട്ടിലേക്ക് സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് എത്തിയതോടുകൂടി വിഴിഞ്ഞം എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തോട് ചേർന്ന് കിടക്കുന്ന വിഴിഞ്ഞത്ത് അറബിക്കടലിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന പ്രധാന തുറമുഖമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖം. ഈ തുറമുഖത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. എട്ട് പതിനാല് നൂറ്റാണ്ടുകളിൽ ഈ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്ന ഐ രാജവംശത്തിന്റെ അഭിവൃദ്ധികൾക്ക് കാരണമായതും ലോകത്തിൽ തന്നെ അറിയപ്പെട്ടതുമായ തുറമുഖങ്ങളിലൊന്നായിരുന്നു വിഴിഞ്ഞം തുറമുഖം. ആയി രാജവംശത്തിന്റെ അഭിവൃദ്ധിയിൽ അസൂയ പൂണ്ട ചോള രാജവംശം അവരുടെ അക്രമങ്ങൾ കൊണ്ട് നശിച്ചുപോയ തുറമുഖം അതിനുശേഷം പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. വിഴിഞ്ഞത്തെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലെ ek nayanar മന്ത്രിസഭയുടെ കാലത്താണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭാ തീരുമാനപ്രകാരം തുറമുഖത്തിന്റെ സാധ്യതയെ പറ്റി പഠിക്കാൻ സമിതിയെ നിയോഗിച്ചു. അതിനുശേഷം വന്ന ak Antony മന്ത്രിസഭ തുറമുഖത്തിന്റെ പ്രസ്തുത പഠനം പൂർത്തിയാക്കാതെ നേരിട്ട് ദർഘാസ് നടപടികളിലേക്ക് പ്രവേശിച്ചു. വിശദമായ പരിശോധന കൂടാതെയുള്ള ടെൻഡർ നടപടി പ്രകാരം കരാർ നേടിയ കൺസോർഷ്യത്തിന് സുപ്രധാനമായ സുരക്ഷാ അനുമതി കേന്ദ്രം നിഷേധിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിന്റെ കാലത്ത് തുറമുഖത്തിന്റെ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അനുമതി നേടാനുള്ള അപേക്ഷ വീണ്ടും കേന്ദ്രത്തിൽ സമർപ്പിച്ചു. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് കേന്ദ്രം വീണ്ടും അത് നിരസിച്ചു. അതിനെ തുടർന്ന് സർവകക്ഷി യോഗം ചേർന്ന് ചർച്ച നടത്തി പുതിയ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും അതിന്റെ ഭാഗമായി തുറമുഖ നിർമ്മാണത്തിനായി നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുകയും പരിപാടിയിൽ വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധികൾ പങ്കെടുത്തു. ആന്ധ്ര ആസ്ഥാനമായിട്ടുള്ള ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിക്ക് സർക്കാർ നിശ്ചയിച്ച തുകയിലും കുറഞ്ഞ തുകയ്ക്ക് നൽകി. കമ്പനിയുടെ ചൈനീസ് ബന്ധം ആരോപിച്ച് ചിലർ കോടതിയെ സമീപിച്ചതോടെ ലാൻകോ ഈ പ്രൊജക്ടിൽ നിന്നും പിന്മാറുകയും തുടർന്ന് വന്ന ഉമ്മൻ ചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രവർത്തനത്തിന് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി നാൽപ്പത് വർഷത്തേക്ക് കിഴിവ് കരാറിൽ ഒപ്പിട്ടു. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലോടെ ധനകാര്യ മന്ത്രാലയം പദ്ധതിക്ക് തത്വാധിഷ്ഠിത അനുമതി നൽകി. കേരള ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ അന്തിമ അനുമതിക്കായി രേഖകൾ സമർപ്പിച്ചു.
ഈ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം വിഴിഞ്ഞം കേരളത്തിന് ലാഭമോ നഷ്ടമോ എന്നുള്ള കാര്യമാണ്. വിഴിഞ്ഞത്തെ ലാഭനഷ്ട കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അരവിന്ദ് ഗോപിനാഥിന്റെ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സി എ ജി അടക്കമുള്ള ഗവൺമെന്റ് ഏജൻസികളുടെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി ചെലവ് വരുന്ന പദ്ധതിയിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ അദാനിയുടെ സ്വന്തം ഫണ്ടും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി കേന്ദ്ര വയബിലിറ്റി ഗ്യാപ് ഫണ്ടും മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി സംസ്ഥാനത്തിന്റെ ഫണ്ടുമാണ്. ഇതിൽ കരാർ വ്യവസ്ഥ പ്രകാരം ആദ്യഘട്ടത്തിൽ ഒരു രൂപ പോലും ചെലവാക്കാതെ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടിയുടെ ആസ്തിയാണ് ചുരുങ്ങിയത് നാൽപ്പത് വർഷത്തേക്ക് അദാനിക്ക് ലഭിക്കുന്നത്. പദ്ധതി രേഖകൾ പ്രകാരം രാജ്യത്തെ എൺപത് ശതമാനം ചരക്ക് കൈമാറ്റങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രാജ്യത്തെ ആഴമേറിയ തുറമുഖമാണ് വിഴിഞ്ഞം. അദാനിയുമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ കരാർ പ്രകാരം ആദ്യത്തെ നാൽപ്പത് വർഷത്തേക്ക് വിഴിഞ്ഞം പോർട്ട് പ്രവർത്തിപ്പിക്കാമെന്നും അതിനുശേഷം ഇരുപത് വർഷത്തേക്ക് കരാർ നീട്ടാമെന്നും വ്യവസ്ഥയുണ്ട്. കൂടാതെ സമുദ്രത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ഏക്കർ നികത്തിയെടുക്കാൻ Adani port private limited company കൊടുത്തു. മുന്നൂറ്ററുപത് ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ സംഭാവനയും കൂടി ചെയ്തിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കലും കപ്പൽ ചാലിന് ആഴം കൂട്ടലും യാർഡ് നിർമ്മാണത്തിനും ശേഷമാണ് അദാനി സ്വന്തം ചെലവിൽ പാർപ്പിട സമുച്ചയവും വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലുകളും തുടങ്ങും എന്നതടക്കമുള്ള യുക്തിരഹിതമായ കരാർ വ്യവസ്ഥകളും ഇതിലുണ്ട് എന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ മുതൽ മുടക്കിയ കാശ് മുഴുവൻ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് അദാനി സ്വന്തം ഫണ്ട് ഇറക്കുകയുള്ളൂ. മൂന്ന് പതിറ്റാണ്ടിലേറെയായി വിഴിഞ്ഞം നമ്മുടെ വികസന സ്വപ്നമാണ്. പദ്ധതി കേരളത്തിന് ഒരുപാട് ഗുണകരമാണ് എന്നാണ് പദ്ധതിയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ പദ്ധതിയുടെ സാധ്യതകളെ പറ്റി പഠിച്ച ഏണസ്റ്റ് ആൻഡ് യങ് പറയുന്നത് സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള ലാഭം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. പദ്ധതി നടപ്പിലാക്കി പതിനഞ്ച് വർഷത്തിൽ വരുമാനത്തിന്റെ ഒരു ശതമാനമാണ് സംസ്ഥാന സർക്കാരിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അറുന്നൂറ്റി നാൽപ്പത് കോടി വരുമാനവും നൂറ്റി നാൽപ്പത് കോടി ലാഭവും കിട്ടിയാൽ ഒരു ശതമാനം സംസ്ഥാന സർക്കാരിന് ലഭിക്കും. തുടർന്നുള്ള ഓരോ വർഷവും ഓരോ ശതമാനം വീതം കൂട്ടിക്കിട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അറുന്നൂറ്റി നാൽപ്പത് കോടി വരുമാനവും പന്ത്രണ്ടര ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യവും ലഭിക്കണം. ഇതെത്രത്തോളം പ്രായോഗികമാണ് എന്നാണ് വിമർശകരുടെ സംശയം. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ശരിക്കും സംഭവിച്ചത് പശ്ചിമഘട്ടത്തിന്റെ മലനിരകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് ടൺ കരിങ്കല്ല് വെറുതെ കടലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കളയുകയാണ് ഉണ്ടായത്.
മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരം പുലിമുട്ട് നിർമ്മാണം മൂലം വിഴിഞ്ഞം മുതൽ തെക്കോട്ട് നാൽപ്പത് കിലോമീറ്റർ തീരപ്രദേശം കടലെടുത്തു. ആദ്യം മണൽത്തിരകളായിരുന്നു കടലെടുത്തതെങ്കിൽ പിന്നീട് കര തന്നെ കടലെടുക്കുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട്. പല തീരങ്ങളും ഇന്ന് കടലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പണ്ടങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ കടലെടുത്ത സാഹചര്യമാണ്. ശംഖുമുഖം ഇതിനൊരു ഉദാഹരണമാണ്. തിരുവനന്തപുരം എയർപോർട്ടിലേക്കുള്ള റോഡിന്റെ വലിയൊരു ഭാഗവും കടലെടുത്തിട്ടുണ്ട്. കോവളം, വിഴിഞ്ഞം, വേളി, കല്ലുമൂട്, ബീമാപള്ളി, മുട്ടത്തറ സമീപഭാവിയിൽ അപ്രത്യക്ഷമാകുമോ എന്നും മത്സ്യത്തൊഴിലാളികൾ സംശയിക്കുന്നു. പോർട്ട് ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പത്തിലെ പാരിസ്ഥിതിക ആഘാത പഠനത്തിൽ ഡ്രഡ്ജിംഗ്, പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായ കടൽക്ഷോഭത്തിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞത്തെ തുറമുഖ നിർമ്മാണമാണ് ശംഖുമുഖത്തെ വിഴുങ്ങിയതെന്ന് അനുഭവസ്ഥർ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതെ വയ്യ. കടൽ കയറി കയറി വിമാനത്താവളത്തിന്റെ മതിൽ വരെ എത്തിയിരിക്കുന്നു. തീരശോഷണം എന്ന വാദത്തെ അദാനി ഗ്രൂപ്പ് തള്ളിക്കളയുന്നത് L and T infra engineering നടത്തിയ പഠനത്തിന്റെ ബലത്തിലാണ്. പക്ഷേ പുലിമുട്ട് നിർമ്മാണത്തിനായി ലക്ഷക്കണക്കിന് ടൺ കരിങ്കല്ല് കടലിൽ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ഭൂരിഭാഗവും വരുന്നത് പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല മേഖലയിലെ കരിങ്കൽ ക്വാറിയിൽ നിന്നാണ്. ഇനിയും പല ലക്ഷക്കണക്കിന് ടൺ കരിങ്കല്ല് ഉണ്ടെങ്കിൽ മാത്രമാണ് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുക. കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഇത്തരം നിർമ്മിതികൾ ശാശ്വതമാകുമോ എന്നും സംശയമാണ്. അദാനി ഇങ്ങനെ ഒരു പോർട്ട് നിർമ്മിക്കുന്നത് കാരണം പഴയ ഹാർബറിലേക്ക് കയറുന്ന കവാ ബോട്ട് കയറുന്ന കവാടങ്ങൾ ചുരുങ്ങി വരുന്നു. ഇതുമൂലം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിരവധി മത്സ്യത്തൊഴിലാളികൾ മരിക്കുകയും അപകടങ്ങൾ പതിയ പതിവാകുകയും ചെയ്യുന്നു. മണൽ നിറഞ്ഞ് അപകടം പതിവാകുന്നതും ഇതുവരെ നിരവധി മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നീ ഇനിയും അത് തുടരാനാണ് സാധ്യത. നമുക്ക് ഇതിനു മുമ്പത്തെ ഒരു പദ്ധതിയായ വല്ലാർപാടം കണ്ടെയ്നർ പദ്ധതിയെ പറ്റി ഒന്നും കൂടി പരിശോധിക്കാം. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കൈകാര്യം ചെയ്തത് നാൽപ്പത്തിയാറ് ലക്ഷം കണ്ടെയ്നറാണ്. പ്രതിവർഷം മൂന്നര ലക്ഷം മുതൽ നാലര ലക്ഷം കണ്ടെയ്നറുകളാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. വിഴിഞ്ഞം പ്രതിവർഷം നാൽപ്പത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്ന കൊളംബോയുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പന്ത്രണ്ടര ലക്ഷം കണ്ടെയ്നറുമായി വിഴിഞ്ഞം മത്സരിക്കേണ്ടതെന്ന് ഓർക്കണം. കൂടാതെ ഈ ശ്രീലങ്കയിലെ ചൈനീസ് ആധിപത്യം, വിഴിഞ്ഞവും കൊളംബോയും തമ്മിലുള്ള മത്സരവും മത്സരത്തിനുള്ള സാധ്യതയും വരച്ചു കാട്ടുന്നു. വിഴിഞ്ഞത്തെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളും വളരെ വലുതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സെന്റിന് ഇരുപത് ലക്ഷത്തിന് മേലെയാണ് വിഴിഞ്ഞത്തെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിഴിഞ്ഞത്തെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളും വളരെ വലുതാണ്. ഇപ്പോഴത്തെ വിഴിഞ്ഞത്തെ ഒരു സെന്റിന്റെ വില ഇരുപത് ലക്ഷം വരെയാണ്. പക്ഷേ സർക്കാർ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ കൊടുത്താണ് പലരുടെ അടുത്തുനിന്നും ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. നാലായിരം കോടി മുതൽ മുടക്കി സർക്കാർ അദാനിക്ക് നൽകുന്നത് ഏകദേശം ആറായിരം കോടിക്ക് മേലെയുള്ള ആസ്തിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് ലാഭകരമല്ലാത്ത ഈ പദ്ധതി ലാഭകരമല്ല എന്നറിഞ്ഞിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിനെന്ന് വി എസ് ചോദിച്ചിരുന്നു, അതിനെ എതിർത്തിരുന്നു. കൂടാതെ ഈ പദ്ധതിയിൽ ദുരൂഹതകൾ ഉണ്ടെന്നും കരാറിൽ മാറ്റം വരുത്തണമെന്നും വി എസ് അന്ന് നിയമസഭയിൽ പറഞ്ഞിരുന്നു. അന്ന് വി എസിന്റെ അഭിപ്രായം തന്നെയായിരുന്നു പാർട്ടിക്കും. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടിയുടെ പദ്ധതിയിൽ ആറായിരം കോടിയുടെ അഴിമതി ഉണ്ടെന്നും മുഖ്യമന്ത്രി അന്ന് ആരോപിച്ചിരുന്നു. പാർട്ടി പിന്നീട് ഈ നിലപാടിൽ നിന്നും മലക്കം മറിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യു ഡി എഫിന്റെ കരാർ അതേപടി ഞങ്ങൾ നടപ്പിലാക്കുമെന്നും എൽ ഡി എഫ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ ഉടൻ മുഖ്യമന്ത്രി പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതി നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്, അത് നടപ്പിലാക്കും എന്ന് തന്നെയായിരുന്നു. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ പദ്ധതിയുമായി മുൻപോട്ട് പോയി. ഇടയ്ക്ക് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം മുൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലത്തീൻ സഭ ചെറിയ സമരങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. ഒരു കാലത്ത് അദാനിയെ നഖശിഖാന്തം എതിർത്തിരുന്ന കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇന്ന് അദാനി ഗ്രൂപ്പിനെ ആശ്ലേഷിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അദാനിയുടെ ആശ്രിതനാണെന്ന് പറഞ്ഞ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇന്ന് ഒന്നു ചേർന്ന് ഈ പദ്ധതിയുടെ ആ ഉടമസ്ഥാവകാശത്തിനായി പരസ്പരം കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്. ek nayanar മുതൽ പിണറായി വിജയൻ വരെയുള്ള മുഖ്യമന്ത്രിമാർക്ക് ഈ പദ്ധതിയിൽ ഉടമസ്ഥാവകാശം വേണമെങ്കിൽ അവകാശപ്പെടാം. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻ ചാണ്ടി തറക്കല്ലിട്ടു. അതിനുശേഷം പിണറായി സർക്കാരിന്റെ കാലത്ത് പദ്ധതി ഊർജിതമായി നടപ്പിലാക്കി. ഇത് രണ്ടുപേർക്കും അവകാശപ്പെടാൻ പറ്റുന്ന പദ്ധതിയാണ് എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇതിനകത്ത് കേരളത്തിന് എത്രത്തോളം ലാഭമുണ്ട് എന്നതും സംശയമാണ്. ഇതിനകത്തുള്ള പലരുടെയും ഇടപെടലുകളും ദുരൂഹത നിറഞ്ഞതാണ്. എന്താണ് കേരളത്തിന്റെ ലാഭമെന്ന് വരും കാലത്ത് നമുക്ക് മനസ്സിലാക്കാം എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയൂ. Thank you.